ജിന്റോയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജിന്റോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിന്റെ പ്രശ്നം.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ജിന്റോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിന്റോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിന്റോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിന്റോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിന്റോയ്ക്ക് എന്താ കുഴപ്പം?
ഓ,
ഇപ്പൊ ജിന്റോ
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ജിന്റോ ജിന്റോ എല്ലാവർക്കും അറിയാലോ, Bigg Boss season six contestant ആണ്. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏഹ് വളരെ വിഷമമുണ്ട് ജിന്റോയുടെ കാര്യം ആലോചിക്കുമ്പോൾ. സീരിയസ്ലി ഉള്ള കാര്യം പറയാം, നല്ല വിഷമമുണ്ട്. ഈ ജിന്റോയെ ഒരുമാതിരി കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സിബിൻ ബ്രോയുടെ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതിലൊരു പ്രധാന ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്, എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനത് സിബിൻ പറയുന്ന കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നിരാശ തോന്നി. ഇവനെ ഈ ജിൻഡോയുമായി കോമാളിയാക്കി പൊട്ടം കളിപ്പിക്കുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. എന്തായാലും ആ വീഡിയോ സിബിൻ ജിന്റോയുടെ ആ ഒരു ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഞാൻ കൊടുക്കാം.
ജിന്റോയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജിന്റോ ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിന്റെ പ്രശ്നം.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതായത് ജിന്റോ ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിന്റോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിന്റോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിന്റോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിന്റോയ്ക്ക് എന്താ കുഴപ്പം?
ഓ,
ജിന്റോയ്ക്ക് എന്താ കുഴപ്പം? ജിന്റോ ജയിപ്പിക്കത്തില്ല. പകരം അവിടെ ആര് ജയിക്കും? മുല്ലപ്പൂ ജയിക്കും, ജയിപ്പിക്കും അല്ലേ? ഏഹ് ജിന്റോയുടെ ജിന്റോയ്ക്കൊന്നും ഒരു ഇല്ല. ജിന്റോയ്ക്ക് ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. പക്ഷെ അവസാന ഘട്ടം കൊണ്ടിട്ട് ജിന്റോ എങ്ങനെയെങ്കിലും താറുമാറാക്കിയിട്ട് മുല്ലപ്പൂവിനെ ജയിപ്പിച്ച് വിടും. അതാണ് ലാസ്റ്റ് ഘട്ടത്തിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും ജിന്റോ ജയിക്കും. ജിന്റോ ജിന്റോ എന്ന് വിളിക്കുന്നവരും ഒക്കെ കേട്ടിരിക്കാനുള്ള ഒരു കാര്യമാണ്. അവസാന ഘട്ടം ജിന്റോ ജയിപ്പിക്കത്തില്ല. ഏഹ് മനസ്സിലായോ? അതിനുള്ള എല്ലാ നീക്കങ്ങളും നീങ്ങുകയാണ്. പി ആർ ടീമുകളും അന്തങ്ങളും ഒക്കെ ആയിട്ട് നല്ല നീക്കങ്ങൾ നടക്കുകയാണ്. എന്തിന്? അവരുടെ സപ്പോർട്ട് ഉൾപ്പെടെ. ഈ ഇപ്പം ഷോയുടെ ഇതിന്നായാലും വരുന്ന വീഡിയോസിൽ ജിന്റോ എന്ന് കാണാൻ പോലുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ജിന്റോ ഏതോ ടാസ്കിൽ ജയിച്ച് അതൊന്നും എപ്പിസോഡിൽ കാണാനില്ല. അതൊക്കെ മുക്കി, ഒന്നുമില്ല, എപ്പിസോഡിലും ഇല്ല. ജിന്റോയ്ക്ക് നല്ലത് വരുന്ന ഒന്നുമില്ല. എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ ഫോക്കസ് ഓൺ ജാസ്മിൻ എന്നൊരു സാധനം മാത്രമേ അവിടെ കാണാൻ പറ്റുന്നുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ജിന്റോയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജിന്റോയുടെ നല്ല നല്ല കാര്യങ്ങളോ ഒന്നും അവിടെ കാണിക്കുന്നില്ല. മനസ്സിലായോ? എപ്പിസോഡ് വരുമ്പോൾ അതൊന്നും ഇല്ല, മുങ്ങുക എല്ലാം എല്ലാം മുങ്ങി താറുമാറായിട്ട് മുല്ലപ്പൂവിനെ ഫോക്കസ് ചെയ്തിട്ടാണ് എല്ലാം വരുന്നത്. ക്യൂട്ട്നെസ് ഓവർ ലോഡേ. ഇനി അങ്ങനെ ആയിരിക്കും, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അതുകൊണ്ട് വാരി വെതറ് ജയിപ്പിക്കാനുള്ള നല്ല കളി, നല്ല ഒന്നാം തരം കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ബാക്കിയൊക്കെ
ഇപ്പൊ ജിന്റോ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡ് ഇല്ല, കാണിക്കുന്നില്ല, തൂക്കി.
ഉം, അതെ അതെ, കാണിക്കുന്നില്ല.
കാര്യം
തൂക്കി. അതാണ് കഴിഞ്ഞ ഇതില് ജിന്റോ ഇതുപോലെ ടാസ്കിൽ ജയിച്ച സാധനമൊന്നും എപ്പിസോഡിലില്ല, തൂക്കി. ഏഹ് മുല്ലപ്പൂവായിരുന്നെങ്കിൽ തൂക്കത്തില്ല, എല്ലാം പക്കയായിട്ട് കാണിക്കും. ചുമ്മാ അവളെ ഫോക്കസ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് നടക്കുന്നത്. ഇനി ഏത് ചോറുണ്ണനും പഴിഞ്ഞോളം കുടിക്കണവനും മനസ്സിലാവുന്ന രീതിയിലായിട്ടുണ്ട്. മുല്ലപ്പൂവിന് കപ്പ്, ജിന്റോ പുറത്ത്. അവസാന ഘട്ടം കണ്ടിട്ട് നോക്കിയോ, തൊലയ്ക്കും ജിന്റോ, തൊലച്ചിരിക്കും. ഏതെങ്കിലും വഴി കൂടി കൊണ്ട് തൊലക്കണ പരിപാടി കാണിക്കും.
ട്വന്റി ഫോർ സെവൻ കാണുന്ന എത്ര പേരാ? ഒരു ഇരുപതിനായിരം പേര് കാണുമായിരിക്കും. ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്, അതിൽ മുഖ്യ.
ജിന്റോ ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല.
സിബിൻ പറഞ്ഞല്ലോ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന പത്തോ നാൽപ്പത്തയ്യായിരം ഒക്കെയാണ് ഞാൻ ചില സമയങ്ങളിൽ കയറുമ്പോൾ ഉള്ളത്, ചിലപ്പോൾ ഇരുപതിനായിരം, ആ ഒരു ഇതാണ് ട്വന്റി ഫോർ സെവനിൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ എപ്പിസോഡാണ് ഉള്ള ജനങ്ങളെ മൊത്തം കാണുന്നത്. അങ്ങനെ ഒരു എപ്പിസോഡ് എടുക്കുമ്പോൾ അതിൽ ഈ പറയുന്ന പോലെ ജിന്റോയുടെ നല്ല നല്ല കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ജിന്റോയ്ക്ക് ആ പിന്നെ പിന്നെ എന്നുള്ള രീതിയിൽ ആൾക്കാർ തഴഞ്ഞു തുടങ്ങും. അപ്പോൾ ജാസ്മിനാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ ഉള്ളിലേക്ക് ജാസ്മിൻ എന്നുള്ളൊരു സാധനം വരും, മനസ്സിലായോ? അവളെയാണ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. ഏതൊരു പൊട്ടനും കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലായിട്ടുണ്ട് കാര്യങ്ങൾ. അത്രയ്ക്ക് ഫോക്കസ് ചെയ്ത് കാണിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുക. സത്യം സീരിയസിൽ പറയുക. പിന്നെ മരുന്നിന്റെ കേസ് അത് സിബിൻ പറയുന്ന നോക്കാം.
അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും ജിന്റോ ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് എന്തിന്റെ മരുന്നാണെന്ന് ജിന്റോ ചേട്ടനും അറിയില്ല. അപ്പൊ ജിന്റോ ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ലാൽ സാറിന്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, ജിന്റോ ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിന്റോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കൂ. ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയള കാലയളവിലൊക്കെ അദ്ദേഹത്തിന്റെ എനർജി നിങ്ങൾ നോക്കിയത് അദ്ദേഹം വളരെ
സത്യം ഇടയ്ക്ക് നമ്മള് ജിന്റോയുടെ അമ്മയുടെ ഒരു വോയിസ് കൊണ്ടുവന്നിട്ട് അതിൽ പറയുന്നുണ്ട്, ഒരു അമ്മയ്ക്കായിരിക്കും എപ്പോഴും തൻ്റെ മകനിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ? സീരിയസ്ലി ഒരു അമ്മയ്ക്കായിരിക്കും അത് മനസ്സിലാവുന്നത്. അന്ന് ഇതുപോലെ ജിന്റോയുടെ അമ്മ പറയുന്നുണ്ട് ഇത്രയും ആക്റ്റീവായിരുന്ന മോൻ. പിന്നെ അമ്മ അമ്മ തന്നെ പറയണമെന്നില്ല, ജനങ്ങൾ ഉൾപ്പെടെ പറയുന്നു ആദ്യം ഇത്രയും ആക്റ്റീവും ഇത്രയും കിടിലമായിട്ട് നിന്ന ജിന്റോ എന്തുകൊണ്ട് ഇപ്പോൾ ഡൗൺ ആയി, ജിന്റോയുടെ ഭാഗത്തുനിന്ന് ഒരു അനക്കവും ഇല്ല, ജിന്റോ ഡൗൺ ആണ്. അതെന്തുകൊണ്ടാ? ഏതോ മരുന്ന് കൊടുത്തു. അതിപ്പോ അതാ സിബിൻ അടക്കം പറയുന്നുണ്ട്, സിബിൻ അടക്കം പറയുന്നുണ്ട് ഈ പറയുന്ന പോലെ ജിന്റോ ജിന്റോയെ ഈ പറയുന്ന പോലെ മരുന്ന് കൊടുത്ത് എന്തോ സീനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടെന്ന്, ആൾ ഡൗൺ ആക്കി നിർത്തി എന്ന് ഇവിടെ സിബിൻ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
വീക്കാണ്. അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
സത്യം ഉറങ്ങി തൂങ്ങി ഒരുമാതിരിയാണ് ജിന്റോ ഇപ്പൊ ഇരിക്കുന്നത്, നമ്മളെല്ലാവരും കാണുന്നതാണ്. ഞാനൊരു കാര്യം സീരിയസ്ലി പറയട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കപ്പ് കൊടുക്കണമെന്നോ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ എടുത്തു കൊടുത്ത് തൊലച്ച് വിടുക. ഇവിടെ ഇതിന്റെ ഇടയിൽ ജനങ്ങളെയും പൊട്ടന്മാരാക്കേണ്ട കാര്യമില്ല, മറ്റൊരുത്തന്റെ ജീവിതം വെച്ച് കളിക്കേണ്ട കാര്യമില്ല. മനസ്സിലായ? ഇവിടെ കളിപ്പാവയായിട്ട് കോമാളിയായിട്ട് ഈ ജിന്റോ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കേണ്ട ഒരു കാര്യമില്ല. മുല്ലപ്പൂവിന് കൊടുക്കണോ കപ്പ്? എടുത്ത് കൊടുത്ത് വിടറേ, ഒരു കുഴപ്പമില്ലടേ. ചുമ്മാ ഇതിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ എഴയേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കിയിടരുത്. ഏഹ് ഒരുത്തന്റെ ജീവിതം വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മരുന്ന് കൊടുത്ത് നിങ്ങളെ ഇഷ്ടത്തിന് നോക്കാനാണ് പിന്നെ എന്തിന്? ഉം സിബിന്റെ സിബിൻ ഈ ഇന്റർവ്യൂവിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ പറ്റുമെങ്കിൽ ഒരു വീഡിയോ കൂടി എനിക്കിത് ഈ ഇന്റർവ്യൂ ബേസിസിൽ എനിക്ക് ചെയ്യാനുണ്ട്. കാരണം കുറച്ച് അധികം പോയിന്റ്സ് ഉണ്ട്. ഞാൻ പിന്നെ ജിന്റോ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഈ പോയിന്റ്സ് മാത്രമാണ് ഞാൻ എടുത്തത്, ഷോർട്ട് വീഡിയോ ഇട്ട് കണ്ട് അതുകൊണ്ട് എടുത്ത്. അല്ലാതെ ഈ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഉം ഭയങ്കര മോശമാണ് കേട്ടോ, ഒരാൾക്ക് വേണ്ടിയിട്ട്, ഈ മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് മറ്റൊരാളെ കരിവാരി തേക്കുന്ന ഈ പരിപാടി ഭയങ്കര ചീപ്പ് പരിപാടിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഇത് പേജുകൾ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മുല്ലപ്പൂ മുല്ലപ്പൂവിനെ വാരി വെതറുക. ഏഹ് പറയുന്നത് ബാക്കി ഒരു കണ്ടസ്റ്റൻസിനും ഇല്ല. പിന്നെ ഇന്നലെ വേറൊരു അഭിഷേക് അഭിഷേക് ഒരു മാസം ഡയലോഗ് അടിക്കുന്ന ഷോർട്ട് വീഡിയോ ഞാൻ കണ്ട. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ വെറുത്തിരിക്കുക. ഈ പറയുന്ന അഭിഷേക് വന്നിട്ട് അർജുനുമായിട്ട് നിൽക്കുന്ന സമയത്ത് മറ്റേ ഒരു കോടിയുടെ ഒരു കാര്യം പറയുമ്പോൾ നിനക്ക് പത്ത് രൂപ പോലും വിലയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഊക്കി വിട്ടിട്ട് പോകും. അവൻ നൈസാട്ടോ അഭിഷേക്. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആ ഒന്നാം തരം പോയിന്റ് അടിക്കും. പിന്നെ ആദ്യമേ അവൻ യെല്ലോ കാർഡ് കൊടുത്താണ് ചെരുത്തി കളഞ്ഞു അഭിഷേകിന്. അതാണ് വിഷയം. പിന്നെ ഈ പറഞ്ഞ പോലെ ജിന്റോ കളിപ്പാട്ടമാണ് ഇവരുടെയൊക്കെ കളിപ്പാട്ടമായിട്ട്. ഇവ ഈ മുല്ലപ്പൂവിനൊക്കെ വ്യക്തമായിട്ട് അറിയാം, ഇവർക്ക് നോമിനേഷനിൽ വന്നു കഴിഞ്ഞാലും എന്ത് വന്നു കഴിഞ്ഞാലും അവൾക്ക് പേടിയില്ല. അവള് ചിരിച്ചിരിച്ച് നിൽക്കുന്നത് കാണുമ്പം തന്നെ അറിയാം അവൾക്ക് ഉറപ്പാ. ഏഹ് കാരണം ഡീലിങ്സ് ഡീലിങ്സ് അതുകൊണ്ട് ഉറപ്പാ, ഒരു എനിക്കൊന്നും സംഭവിക്കത്തില്ല, ഞാൻ പുറത്തു പോകത്തില്ല എന്നുള്ള നൂറുക്ക് നൂറ്റിപ്പത്ത് കോൺ ശതമാനം കോൺഫിഡൻസോടെ നിൽക്കുക. അതുകൊണ്ട് ഒരു വിഷയവുമില്ല. ബാക്കിയുള്ളവന്മാര് നോമിനേഷനിൽ വന്നാ കൂടും കുടുക്ക എടുത്തോണ്ട് പോകും. ഈ ഗബ്രിയെ തന്നെ പുറത്താക്കിയത് നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ആദ്യം ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡാക്കി നെഗറ്റീവിലോട് ഫെയിം നേടി ഇത്രയും ഇതായി. അവസാനം ഗബ്രിയെ തട്ടിക്കളഞ്ഞപ്പോ പിന്നെ ആ ഒരു കാര്യം പറഞ്ഞ് ജനങ്ങള് പിന്നെ കുറ്റം പറയുന്നില്ല. മനസ്സിലായ? ആ ഒരു കാര്യം പറഞ്ഞ് മുല്ലപ്പൂവിനെ കുറ്റം പറയുന്നില്ല. അവൻ ആ വഴിക്ക് പോയി. ഇപ്പൊ ആൾക്കാരുടെ മൈൻഡ് മാറി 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 ഈ പറയുന്ന പോലെ മരുന്ന് കൊടുത്താൽ എന്ത് കൊടുത്താൽ ജിന്റോയൊക്കെ ഡൗൺ ആയി, ബാക്കി എല്ലാവരും ഡൗൺ ആയി, ഒരു അരുവേ ഒതുങ്ങുന്നു, മുല്ലപ്പൂ പൂത്തുലയുന്നു. മനസ്സിലായി? ലാസ്റ്റ് ഘട്ടത്ത് കപ്പെടുത്ത് കയ്യിലങ്ങ് കൊടുക്കുന്നു. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ ഇടയിൽ ബാക്കി ബലിയാടാവുകയാണ് ബാക്കിയുള്ളവന്മാരൊക്കെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഉറപ്പായിട്ട് ജിന്റോയൊക്കെ സത്യം ഓഫ് എന്ന് വെച്ചാൽ ഓഫ്. ആദ്യം കുറെ ജിന്റോ ഭയങ്കര ആക്റ്റീവാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുന്നു. ചുമ്മാ ഡാൻസ് കളിക്കും, പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കലപല കലപല എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും, കുറെ പൊട്ടത്തനങ്ങൾ വിളിച്ചു പറയും. പക്ഷെ ആളിപ്പോ ഓഫാ. ആളിപ്പോ അനക്കവും ഇല്ല, ഒച്ചയും ഇല്ല, ബഹളവും ഇല്ല, ചുമ്മാ നടക്കണ്, ഉള്ള ജോലി ചെയ്യേണ്ട ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, മിണ്ടാതെ പോകുന്നുണ്ട്. ഏഹ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലൊക്കെ പോയിന്റുകളൊക്കെ അടിക്കുന്നുണ്ട്. അല്ലാണ്ട് ആ ഒരു ലൈവിലൊന്നും ജിന്റോ ഓഫ് ആള്. പിന്നെ ടാസ്കിലൊക്കെ വരുമ്പോൾ ആക്റ്റീവായിട്ട് കളിച്ച് ജയിച്ച സാധനമൊന്നും എപ്പിസോഡിൽ കൊണ്ടുവരുന്നില്ല. ഇതൊക്കെയാണ് നടക്കുന്നത്. എല്ലാം ഗല്ലി വല്ലി കളികളാണെന്ന് എനിക്ക് ഓപ്പണായിട്ട് ഇതിൽ തുറന്നു പറയാൻ പറ്റുന്നുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കി അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റന്റുകളെ പൊട്ടന്മാക്കി ആക്കി നടക്കുന്നത്? ആദ്യമേ വരുമ്പോൾ ട്രോഫി എടുത്ത് കൊടുത്ത് അമ്പത് ലക്ഷം രൂപ എടുത്ത് കൊടുത്തിട്ട് കിട്ടാനുള്ള കമ്മീഷൻ വാങ്ങിച്ച് വിട്ടാൽ പോരെ? എന്തിന് ആൾക്കാരെ പറ്റിച്ചിട്ടുള്ള ഇങ്ങനെ പരിപാടികൾ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.